ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറും അവരാരാണെന്ന് ശരിയായി പരിശോധിച്ചാൽ, അവരാർക്കാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്ന് ശരിയായി പരിശോധിച്ചാൽ കാര്യങ്ങൾ ബോധ്യമാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ കബളിപ്പിച്ചുകൊണ്ടുള്ള ഈ അന്വേഷണം ശരിയായ നിലയിലല്ല പോകുന്നത്. ജനങ്ങൾക്ക്, വിശ്വാസികൾക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് സംശയം ദൂരീകരിക്കപ്പെടണം. നിഷ്പക്ഷമായ ഏജൻസികളെ ഈ കാര്യം ഏൽപ്പിക്കണം.
ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ ഏതെങ്കിലും ഏറ്റെടുക്കണം ഈ അന്വേഷണം എന്ന അഭിപ്രായമുണ്ടോ BJP?
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, സർക്കാർ കൈമാറണം. കേന്ദ്ര ഏജൻസികൾ നേരിട്ട് വന്നല്ലോ. സർക്കാർ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒന്നും മറച്ചു വെക്കാനില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്തിനാണ് സർക്കാർ ഈ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് വിടാൻ തയ്യാറാവാത്തതിൻ്റെ കാരണം? സാധാരണ കേന്ദ്ര ഏജൻസികളുടെ വിഷയത്തിൽ നിങ്ങളുടെ കൂട്ടുകക്ഷിയായിട്ടുള്ള VD Satheesan പോലും കേന്ദ്ര ഏജൻസിയെ വിടുന്നതിന് അനുകൂലം പറഞ്ഞു. കാരണം പിണറായി വിജയൻ എപ്പോഴും രക്ഷകനായി നിൽക്കുന്ന ആളാണല്ലോ. കേന്ദ്ര ഏജൻസികൾ അന്വേഷണ കാര്യം വരുമ്പോൾ ഇവർ രണ്ടും മച്ച മച്ച ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ VD സതീശനും പറഞ്ഞിരിക്കുക കേന്ദ്ര ഏജൻസിക്ക് വിടണമെന്ന്. എന്താ വിടാത്തത്?
ഈ എറണാകുളത്തെ ഒരു സ്കൂളിൽ ഹിജാബ് ധരിച്ചെത്തിയ കുട്ടിയെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട ആ സ്കൂളിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി, സർക്കാരും എന്നീ ഇടതുപക്ഷ ഹാൻഡിലുകളൊക്കെ വലിയ തോതിലുള്ള വിമർശനം ഉന്നയിക്കുന്നു.
വോട്ട് ബാങ്കിന് വേണ്ടി വിദ്യാഭ്യാസ മന്ത്രി ഒരു അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടി ഏറ്റവും ചുരുങ്ങിയത് ഈ കാര്യത്തിൽ മുമ്പുള്ള കോടതി വിധികൾ പരിശോധിക്കണ്ടേ? ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും മറ്റ് നിരവധി കോടതികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവരുടെ യൂണിഫോം നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു കാര്യം ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. ഇത് വളരെ ആസൂത്രിതമായി നടത്തുന്ന ഒരു നീക്കമാണ്. ഹിജാബ് പ്രശ്നം കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ മതഭീകരവാദ സംഘടനകളാണ്. ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന സ്കൂളിലും മറ്റ് സ്വകാര്യ മാനേജ്മെൻറ്റുകളിലും പോയി അവിടെയൊക്കെ നിസ്കരിക്കാൻ സ്ഥലം വേണം, കുട്ടികൾക്ക് ഹിജാബ് ധരിക്കണമെന്ന് പറയുന്നതിന് പിന്നിൽ നിഷ്കളങ്കമായ താല്പര്യങ്ങളല്ല. അവർക്ക് വേണമെങ്കിൽ ഹിജാബ് സ്വതന്ത്രമായി ധരിക്കാൻ കഴിയുന്ന സ്ഥാപനങ്ങൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി കുട്ടികളെ പഠിപ്പിക്കാം. അതിന് പകരം മറ്റ് സ്വകാര്യ മാനേജ്മെൻറ്റുകളിലും ക്രിസ്ത്യൻ മിഷണറിമാരുടെ സ്കൂളുകളിലൊക്കെ പോയി അവിടെ നമാസ് നടത്താനുള്ള ഹോള് പ്രത്യേകം വേണം, അവിടെയൊക്കെ പോയി ഹിജാബ് ധരിക്കാനുള്ള അവസരം വേണം എന്ന് പറയുന്നതിന് പിന്നിൽ വളരെ ബോധപൂർവമായിട്ടുള്ള ഒരു തന്ത്രമുണ്ട്.
ഭീകരവാദികൾ എല്ലായിടത്തും ഇതുപോലെ ചില യൂണിഫോം, അവരുടെ ചില യൂണിഫോം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പിന്നിൽ ആരാണെന്ന് വളരെ വ്യക്തമാണ്. കേരളത്തിൽ മതഭീകരവാദികൾ സ്പോൺസർ ചെയ്യുന്ന ആൾക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇതൊരു രക്ഷിതാവോ ഒരു പെൺകുട്ടിയോ വന്ന് സ്വമേധയാ ആവശ്യപ്പെടുന്ന ഒരു കാര്യമല്ല. എല്ലായിടത്തും അസ്വസ്ഥതകൾ ഉണ്ടാക്കി സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ശക്തികളാണ് ഇതിന് പിന്നിൽ. നിർഭാഗ്യവശാൽ എപ്പോഴും മതേതരത്വം പറയുന്ന നമ്മളെ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഇന്നലെ ശരിക്കും ഒന്ന് പൊള്ളി. സാധാരണ കുഞ്ഞാലിക്കുട്ടി ഈ പഞ്ചാരയിൽ പൊതിഞ്ഞാണ് വർഗീയത കയറ്റിവിടാറുള്ളത്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കയറ്റിവിടുന്ന ഏറ്റവും വലിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇന്നലെ പഞ്ചസാര ഇല്ലാതെ അങ്ങ് കയറ്റിവിട്ടിരിക്കുക. അപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ഭീകരവാദ സംഘടനകളുടെ അജണ്ടയ്ക്ക് പിന്നാലെ പോകുന്നു എന്നുള്ളത് ഗൗരവമായി മലയാളി സമൂഹം, കേരള സമൂഹം ചിന്തിക്കേണ്ട വിഷയമാണ്. പഞ്ചസാരയിൽ പൊതിഞ്ഞ് വർഗീയത കളിക്കുന്ന ലീഗ് പോലും പരസ്യമായി ഈ വിഷയത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി UDFിനോട് മത്സരിക്കുക. കോൺഗ്രസിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഞാൻ വിചാരിച്ച് ഈ ഐബിഡൻ കുറച്ച് സഭകളുടെ താല്പര്യം സംരക്ഷിക്കാൻ എന്തെങ്കിലും ഒരു നല്ല വർത്താനെങ്കിലും പറയുന്നതാണ്. എന്തൊരു ലജ്ജാകരമായ നിലപാടാണ്. പോപ്പുലർ ഫ്രണ്ടിന് മുമ്പിൽ പരസ്യമായി മുട്ടുമടക്കുകയാണ് കോൺഗ്രസിൻ്റെ MP-മാരും കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി.